ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കണ്ണൂരുകാരുടെ ഒരു പ്രിയപ്പെട്ട ഒരു ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നസാറ എന്ന് പറയും. ഒരു പക്ഷേ നമുക്കൊക്കെ ഒരു പുതുമ ഉണ്ടായിരിക്കും ആ പേരിന് തന്നെ. എങ്ങനെ നസാറ എന്ന് പറയുന്ന ആ ഒരു പലഹാരം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് കുറച്ച് നുറുക്ക് ഗോതമ്പാണ്. അതൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം വെള്ളത്തിട്ടൊന്ന് കുതിർന്നതിന് ശേഷം വേണം നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട്. വലിയ ഗോതമ്പാണേലും നുറുക്ക് ഗോതമ്പിൻ്റെ ആണേലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ്. ഇത് നന്നായിട്ട് കഴുകി വെള്ളത്തിനകത്ത് ഇട്ടിരുന്നതാണ്. ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് സാധാരണ നമ്മൾ അരിയൊക്കെ അരയ്ക്കുന്ന ആ ജാറിൻ്റെ അകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം തൂക്കം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് മുന്നൂറ് ഗ്രാം അടുത്തുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നോക്കട്ടെ അരച്ചോന്ന്. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു അരിപ്പ എടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെ ഒഴിച്ചു, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു, ഇങ്ങനെ ഇളക്കി. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ജാറിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഒഴിച്ചിട്ട് ഈ അരിപ്പയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് ഞെക്കി അങ്ങോട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതങ്ങ് മാറ്റിയേക്കാം. ഇത് ഇത്ര സാധനമേ ഉള്ളൂ അതിൻ്റെ. അപ്പം നമ്മൾ അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഇത് നന്നായിട്ട് അരിച്ചെടുത്തത്. ഇനി ഇത് ഞാനൊന്ന് അടച്ചു വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിവിടെ വെച്ചിരുന്നു. എന്തിനാണെന്നറിയോ? ഇതിൻ്റെ തെളി നമുക്ക് ഊറ്റിക്കളയണം, അതിന് വേണ്ടിയാണ്. ഇതുകൊണ്ട് ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല, അതങ്ങ് മാറ്റാം. ആ തെളി അങ്ങ് ഊറ്റാം. ആ ഇതേപോലെ കുറച്ച് തെളി ഇതങ്ങ് മാറ്റാം. ഇതാണ് നമുക്ക് എടുക്കേണ്ടത്. ആദ്യമേ തന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. ആ ഒരല്പം നെയ്യ്, ഒരു ഒന്നര ടീസ്പൂണ് നല്ല നെയ്യ് അങ്ങോട്ടിട്ട് കൊടുക്കുക ഇതേപോലെ. ആ ഒരല്പം അണ്ടിപ്പരിപ്പ് അങ്ങോട്ടിട്ടാം. ആ നെയ്യ് ചൂടായതിന് ശേഷം അണ്ടിപ്പരിപ്പ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരല്പം കറുത്ത മുന്തിരിങ്ങ അതൊരു ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കണം. ആദ്യം ഇത് റെഡിയാക്കി വെക്കണം, എന്നിട്ട് വേണം നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് റെഡി ആയതിനു ശേഷം നമുക്കിത് വേറെ പാത്രത്തിലൂടെ കോരി മാറ്റാം. ഇനി ഇതേ നെയ്യും പാത്രം കൂടെ നമുക്ക് ഒന്നുകൂടെ അടുപ്പത്തിട്ട് വെക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് കലക്കിയിട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരാറ് ലിറ്റർ പാല് അതിലൂടെ ഒഴിച്ചു കൊടുക്കുക. ആ ഇത് കട്ട കെട്ടാതെ ഇങ്ങനെ, അതായത് നമ്മൾ പറയത്തില്ല കൈവിടാതെ ഇതാക്കി കൊടുക്കണമെന്ന്, അങ്ങനെ വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അത്രയും സമയം നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കുറച്ച് ഐറ്റങ്ങളൊക്കെ ചേർക്കാനുണ്ട്. കാര്യം ഇതൊരു മധുര പലഹാരമാണ്. അപ്പോൾ പഞ്ചസാര തന്നെ വേണം. ഇതിനാവശ്യമുള്ള പഞ്ചസാര അങ്ങോട്ടിട്ട് കൊടുക്കുക. മധുര പലഹാരമാണ്, അപ്പോൾ മധുരം ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കണം. പഞ്ചസാരയും ഇട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടി ഇട്ടതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൊടുത്ത് അല്പസമയം എടുക്കും. കാര്യം എന്നാ തീ കൂട്ടി കൊടുക്കാനും പാടില്ല, ഒരു മീഡിയം രീതിയിൽ വേണം തീ വെച്ച് കൊടുക്കാനായിട്ട്. ഇതൊന്ന് കുറുകണം. അപ്പം അത്ര സമയം നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടത് ഇപ്പം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇപ്പം നല്ലപോലെ അതേ കുറുകി വരുന്നുണ്ട്. ഇപ്പം മധുരം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ അല്ല തന്നെ ഒരല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കാര്യം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് രണ്ട് ഈ ഒരു രീതിക്ക് വേണം അത് റെഡിയാക്കി എടുക്കുക. കണ്ടോ, ഇതിപ്പോൾ പാൻ്റെ അകത്തുനിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായി എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് അടുപ്പങ്ങ് നിർത്താം. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ പാത്രത്തിൻ്റെ അകത്താണ് അത് ഒഴിച്ച് വെക്കുന്നത്. ഒരല്പം നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് വക്കൊക്കെ ഒന്ന് നല്ലപോലെ തൂത്ത് കൊടുക്കുക. ആ ഇനി ഇത് നമുക്ക് ഈ പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടം കൊണ്ട് തന്നെ ഇങ്ങനെ നിരത്തി അപ്പോൾ ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ വേണം ഇത് പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഒരല്പം നെയ്യ് ഇതിൻ്റെ പുറത്തോട്ട്, ഒരുപാട് വേണ്ടത് ഇതേപോലെ തൂത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ തണുക്കട്ടെ. സമയം ഞാൻ പറയുന്നില്ല, കാര്യം നല്ലപോലെ തണുത്തെങ്കിൽ തണുത്തതിന് ശേഷം പറയാം എത്ര സമയം ഇരുന്നെന്നുള്ളത്. നന്നായിട്ട് തണുക്കട്ടെ. അപ്പോൾ നമ്മുടെ കണ്ണൂരുകാരുടെ നസാറ എന്ന് പറഞ്ഞ പലഹാരമാണ് നമ്മൾ റെഡിയാക്കിയത്. അപ്പോൾ തണുക്കാൻ വേണ്ടി വെച്ചിരുന്നത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, സാധാരണ നമ്മൾ വെളിയിൽ തന്നെയാണ് വെച്ചിരുന്നത്. ഏതായാലും നമുക്ക് നോക്കാം തണുത്തോ അത് അടന്ന് വരുമോ നോക്കാം, നോക്കണ്ടേ. അടന്ന് വരുന്നുണ്ട്. നല്ലപോലെ തണുത്തെങ്കിൽ മാത്രമേ ഇതുപോലെ അടന്ന് വരത്തുള്ളൂ. നമുക്ക് ഈ പ്ലേറ്റിലോട്ട് തന്നെ ഇതിങ്ങനെ മറിച്ചിടാം. ഇങ്ങനെ വേണ്ട, ഇങ്ങനെ രക്ഷമില്ല കണ്ടിട്ട് തന്നെ അല്ലേ.
നല്ല രസമുണ്ട്, കണ്ടിട്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും പല രീതിയിൽ വ്യത്യസ്തമായ രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ എല്ലാവരും ചെയ്യും അല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഏതായാലും സംഭവം ഓക്കെ ആയി. ഏകദേശം വട്ടയപ്പത്തിൻ്റെയൊക്കെ അല്ലേ ഒരു രീതി.
ആ ടേസ്റ്റ് വന്നിട്ടുണ്ട്.
ഇതൊന്ന് മുറിച്ചെടുക്കും. ഇങ്ങനെ ഒരു കഷ്ണം വേണ്ട, ഇതാ ഒരു കഷ്ണം ശമ്പള ഉണ്ട്, വലിയ കട്ടിയൊന്നുമില്ല.
ഇല്ല, നല്ല പൂ പോലെ ഇരിക്കുന്നു.
ആഹാ, മുറിച്ച് മുറിച്ച്
അപ്പം നമുക്കിച്ചിരി മുറിച്ച് നോക്കാം. ദേ
നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നോക്കിയിട്ട് വേണം നിങ്ങളിലേക്ക് എത്തിക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്,
കൊള്ളാമല്ലേ, സൂപ്പർ സാധനം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റുണ്ട്,
നമ്മളിത് ആദ്യമായിട്ട് ചെയ്യായിരുന്നു കേട്ടോ. ഏതായാലും സംഭവം ഒത്തു. അപ്പോൾ ശംലാക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കും ഇഷ്ടപ്പെട്ടു.
ആ, അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ ആഗ്രഹമുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് ഇതും ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനം തന്നെ കേട്ടോ, കൊള്ളാം. അപ്പോൾ ഇതേപോലെയുള്ള പലഹാരം ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ് ചെയ്തത്, ഗോതമ്പില്ലാത്തതുകൊണ്ട് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ചെയ്തു. പക്ഷേ സംഭവം നുറുക്ക് ഗോതമ്പ് കൊണ്ടാണെങ്കിലും ചെയ്യാൻ പറ്റും, അതല്ല ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടിയും കൊണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കുക.
പിന്നെ ഒരു കാര്യം കൂടെ,
നമ്മളെ കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് വെക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.